ജനപക്ഷ പരിപാടികൾക്ക് നൽകിയിട്ടുള്ള അംഗീകാരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ജനങ്ങളും, സ്ത്രീകളും കർഷകരും യുവാക്കളും എല്ലാവരും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ടാണ് വോട്ട് രേഖപ്പെടുത്തിയത് വലിയ തോതിൽ. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൂടുതലായിരുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ത്രീ വോട്ടർമാർ ഇപ്പോഴും വിശ്വസിക്കുന്നത് നരേന്ദ്രമോദിജിയുടെ വാഗ്ദാനങ്ങളാണ്. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കാലത്ത് മാനിഫെസ്റ്റോ പുറത്തിറക്കാറുണ്ടെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നൽകപ്പെടുന്ന വാഗ്ദാനങ്ങൾ അത് കേവലം വാഗ്ദാനങ്ങളല്ല, അത് നടപ്പിലാകുന്നതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ബി ജെ പിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് ജനങ്ങൾ അനുകൂലമായിട്ട് വോട്ട് ചെയ്തത്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയെങ്കിലും കോൺഗ്രസ് രാജ്യത്തെ ഇകഴ്ത്തുന്ന തരത്തിലുള്ള, രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ, രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ മാത്രമേ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കോൺഗ്രസിൻ്റെ സ്ഥിതി ഇപ്പോൾ നാല് സീറ്റിലോ മറ്റുമാണ് കോൺഗ്രസ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഏറ്റവും ദയനീയമായിട്ടുള്ള പരാജയമാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ നടത്തിയ പ്രചരണം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ജനതാദൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്ക് നൽകുന്ന പിന്തുണ പിൻവലിക്കും. അതോടുകൂടി നരേന്ദ്രമോദിയുടെ ഭരണം കേന്ദ്രത്തിൽ തകരും. ബീഹാറിലെ ജനങ്ങൾ ഒരിക്കലും ഈ ഘട്ടത്തിൽ, ഇന്നത്തെ സാഹചര്യത്തിൽ, ലോകമെമ്പാടും പലതരത്തിലുള്ള ഭീഷണികൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഡൽഹിയിൽ അവസാനിക്കരുത് എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നത് കൊണ്ട് കൂടിയാണ് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അനുകൂലമായിട്ട് വലിയ തോതിൽ വോട്ട് രേഖപ്പെടുത്താൻ മുന്നോട്ട് വന്നിട്ടുള്ളത്.
വലിയ രീതിയിലുള്ള അപവാദ പ്രചാരണങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. അതെല്ലാം കാറ്റിൽ പറത്തുകയാണ് ജനങ്ങൾ.
അല്ല, രാഹുൽ ഗാന്ധിയുടെ അപവാദ പ്രചരണങ്ങൾ ഇനിയെങ്കിലും രാഹുൽ ഗാന്ധി നിർത്തി ഒരു പ്രതിപക്ഷ നേതാവിന് യോജിക്കുന്ന തരത്തിലുള്ള പക്വത പ്രകടിപ്പിക്കാൻ തയ്യാറായാലും മാത്രമേ കോൺഗ്രസ്സിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കോൺഗ്രസ് ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷം എന്നുള്ള നിലയിൽ നിലനിൽക്കണം എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയും ആഗ്രഹിക്കുന്നത്.
ഈ വോട്ട് ചോരിയെല്ലാം വോട്ട് കോരിയാക്കി മാറ്റിയിരിക്കുകയാണ് ബീഹാർ ജനത.
ഇതിലൊന്നും ഒരു ഒരു അർത്ഥശൂന്യമായിട്ടുള്ള ആരോപണങ്ങളാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ കൃത്യമായിട്ടുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. ഓരോ ഘട്ടത്തിലും ആർക്ക് വേണമെങ്കിലും അതിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള അവസരമുണ്ട്.
അങ്ങനെയുള്ള ഒരു അവസരവും ഉപയോഗിക്കാതെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഇതുപോലെയുള്ള വ്യാജ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെ ജനങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല എന്നാണ് ഇത് വ്യക്തമാകുന്നത്. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന വലിയൊരു സന്ദേശം, ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ആളുകളുടെ അവരുടെ പിന്തുണയും കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വിജയം പോലും ഇത്തവണ കിട്ടിയിട്ടില്ല. കിട്ടിയ വിജയം പോലും സി പി എം എല്ലിന് കിട്ടിയതാണ്. ബിനോയ് വിശ്വത്തിൻ്റെ പാർട്ടിക്കും എം എ ബേബിയുടെ പാർട്ടിക്കൊന്നും അവിടെ ജനങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. Kerala ത്തെ സംബന്ധിച്ചോളം Kerala ത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പുകൾ നടക്കുന്ന ഈ ഘട്ടത്തിൽ ഈ വിജയം വലിയ ഊർജം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഊർജം നൽകുന്ന വിജയമാണ്. ജനങ്ങൾ വികസനം ആഗ്രഹിക്കുന്ന രീതിയിൽ ജനങ്ങൾ ഏത് ദിശയിൽ ചിന്തിക്കുന്നു എന്നുള്ള സന്ദേശം കൂടിയാണ് ബീഹാറിലെ ജനങ്ങൾ നൽകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, Kerala ത്തിലും. അപ്പോൾ അതിനൊരു മുന്നറിയിപ്പ് കൂടിയല്ലേ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഇത് ഈ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന സന്ദേശം, ആ സന്ദേശം Kerala ത്തിലും അതിൻ്റേതായിട്ടുള്ള പ്രതിഫലനമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.